നമസ്കാരം.
നമസ്കാരം.
സുരേഷ് ഗോപി സാറിന്റെ മോളുടെ കല്യാണത്തിന് മുല്ലപ്പൂ കൊടുത്തവരാണല്ലോ,
മുല്ലപ്പൂ കൊടുത്ത.
അതെ, അതെ.
അതെ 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 അത് അത്
ഒരുപാട് വൈറലായി അതിന് ശേഷം.
ഓ.
അത്
അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിജയിച്ചു, തൃശ്ശൂർ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുകയാണ്
ആ. അതെ.
അതെ അതെ
ജനങ്ങൾ. എന്താണ് നിങ്ങളൊരു വഴിപാട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു,
അത് ഞങ്ങള് സുരേഷേട്ടൻ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാ മോന്റെ മുടി പഴനിയിൽ കൊണ്ടുപോയി മൊട്ടയടിക്കാന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 മോൻ്റെ ഉണ്ടായിരുന്നു.
പ്രാർത്ഥിച്ചിരുന്നിരിക്കുക,
അതെ. ഞങ്ങള് വഴിപാട് ആയിട്ടല്ല, അങ്ങനെ ഉണ്ണിയുടെ മുടിയിൽ ജട വന്നപ്പോ ഞങ്ങക്ക് അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങള് സുരേഷേട്ടൻ ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായി നിന്നപ്പോ ഞങ്ങളത് സുരേഷേട്ടൻ ജയിച്ചു കഴിഞ്ഞാലാണ് ഞങ്ങളത് ചെയ്യുള്ളൂന്ന് വി മനസ്സിൽ രണ്ടുപേരും കൂടി വിചാ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പൊ സുരേഷേട്ടൻ വിജയിച്ചുല്ലോ.
അത് സഫലായിരിക്കും.
ഇനി അതെ, ഇനി സുരേഷേട്ടൻ ക സുരേഷേട്ടനെ ഞങ്ങളൊക്കെ ഒന്ന് കാണണം.
അന്ന് തൊട്ട്
അത് കണ്ടു കഴിഞ്ഞിട്ട് മോന്റെ മുടി കൊണ്ടുപോയി മൊട്ടയടിക്കണം. അതെ.
ഞാൻ തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഓരോ ഉണ്ട ഭഗവാനെ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ഓ
അത്
അത്രയും പ്രാർത്ഥന ഉണ്ടായിരുന്നു അല്ലേ?
അതെ.
പ്രാർത്ഥന ഉണ്ടായിരുന്നു ഞങ്ങൾ സമ
ഓരോ ദിവസം ഞങ്ങടെ വക ഓരോ ഉണ്ട മുല്ലപ്പൂ നമ്മുടെ ഭഗവാന് ഗുരുവായൂരപ്പനുള്ളതായിരുന്നു.
ഭഗവാൻ ഞങ്ങളെ കണ്ണീര് വീണിട്ടില്ല എന്നുള്ള അത്രയധികം സുരേഷ് ചേട്ടന് വേണ്ടി ഞങ്ങൾ ഞങ്ങൾ ഈ കുട്ടീനായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ആ നടയിൽ തന്നെ ഉണ്ടായിരുന്നു.
സുരേഷേട്ടൻ അതെ, ശരിയാണ്.
സുരേഷ് സാറായിട്ട് കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടോ?
ഇല്ല, സാറിന് തിരക്കല്ലേ.
ഇല്ല. ന ആ അദ്ദേഹം തിരക്കിലായിരുന്നില്ലേ. നമ്മൾ അദ്ദേഹത്തിനെ അങ്ങനെ ബുദ്ധിമുട്ടിക്കാറോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
എങ്കിലും അവരായിട്ട് അറിയാം അല്ലേ?
അറിയാം, അറിയാം.
ഓ തീർച്ചയായിട്ടും അറിയാം. സുരേഷ് ചേട്ടൻ്റെ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഇപ്പോഴും ഈ നിമിഷം വരെ. ഞങ്ങളിപ്പോൾ ഇന്നത്തെ പൂ വേണ്ടാന്ന് വിചാരിച്ചു ഏട്ടന്
അതെ. ഇനിയിപ്പോ ഇനി ഇവിടുന്ന് അങ്ങോട്ടും അദ്ദേഹത്തിന് ഈ ആ അഞ്ച് വർഷം ഏഹ് സുഖമായിട്ടും നല്ല ഇതായിട്ട് അദ്ദേഹത്തിന് എല്ലാം ചെയ്യാൻ എല്ലാ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കണുള്ളൂ. അത്
എങ്ങനെ മറ്റുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അതിനുശേഷം? എങ്ങനെയാണ് വിവാഹത്തിന് ശേഷം മുല്ലപ്പൂ കൊടുത്തതിന് ശേഷം എന്തെങ്കിലുമൊക്കെ
വിവാഹ വിവാഹത്തിന് ശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം തന്നെയായിരുന്നു.
സന്തോഷം തന്നെയാണോ ലൈഫിൽ നിങ്ങൾക്ക്? അതോ അതിനെ ചുറ്റിപ്പറ്റി വല്ല പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കാരണം എന്ന് വെച്ചാല് ആ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ല.
ഉണ്ടായിരുന്നു. അത്
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സുരേഷേട്ടനെ ഇത് ബ- അനുബന്ധിച്ചിട്ട് കുറേ തെറ്റിദ്ധാരണകൾ അവിടെ ഓരോരുത്തർ കൊണ്ടുവന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സുരേഷേട്ടൻ നമുക്ക് നമ്മൾ അതെ സഹാ അതെ നമുക്ക് സോ കുറേ സഹായങ്ങൾ തന്നിട്ടുണ്ട്.
കുറേ സഹായം തന്നു എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ലേ?
നമുക്ക് ഫ്ലാറ്റ് എടുത്ത് തന്നു, വീടെടുത്ത് തന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചിട്ട് പോലുമില്ല. ഞങ്ങൾ തന്നെ എല്ലാവരോടും പറയാറുണ്ട്, വെറുതെ അനാവശ്യ കാര്യങ്ങൾ പറയരുത്. കാരണം അദ്ദേഹം നമ്മളോട് സംസാരിച്ചാലല്ലേ നമുക്ക് അദ്ദേഹ അദ്ദേഹത്തിനോട് നമ്മുടെ കാര്യങ്ങൾ പറയാനും അദ്ദേഹത്തിന് നമ്മളെ സഹായിക്കാനും പറ്റുള്ളൂ. അദ്ദേഹം നമ്മളോട് സംസാരിച്ചിട്ട് പോലുമില്ല. നമ്മൾ കണ്ടില്ല എന്ന് പറയുന്നില്ല. നമുക്ക് നമ്മളെ കണ്ടു, നമുക്ക് അഡ്വാൻസ് നേരിട്ട് തന്നെയാണ് അദ്ദേഹം തന്നത്. പിന്നെ കല്യാണത്തിന് ഞങ്ങൾ രണ്ട് ദിവസം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ കണ്ടു. പക്ഷെ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ വെറുതെ അനാവശ്യ കാര്യങ്ങൾ മറ്റുള്ളവർ പറയണത് തെറ്റല്ലേ? ഇതുപോലെ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിനെ പറ്റി ഇതുപോലെ തന്നെയാണ് കുറേ കാര്യങ്ങൾ വരുന്നതെന്ന് ഞങ്ങൾ തന്നെ ഓരോരുത്തരോട് പറഞ്ഞു.
അല്ല, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾ വിവാഹത്തിന്
ഫേസ്ബുക്കിൽ വരുന്നത്. ഇല്ല, നമ്മൾക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. പക്ഷെ ഒരാളെ പറ്റി ഇങ്ങനെ ഇല്ല കാര്യങ്ങൾ പറയണത് അത് നമുക്ക് വിഷമാ.
അതിനെ പറ്റി മാത്രം ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി അല്ലേ?
അപ്പോ അതെ അതെ. അപ്പൊ ഞങ്ങള് തന്നെ പറയാറുണ്ട്, ഞങ്ങൾ കാരണം കൊണ്ട് അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ട് വരുമോ, അത് അദ്ദേഹത്തിനൊരു പേരുദോഷം ആവോന്ന് ഞങ്ങൾക്കൊരു വിഷമം ഉണ്ടായിരുന്നു.
രാഷ്ട്രീയല്ലേ ആൾക്കാർ പലതും. ഇപ്പോഴാണ് ഞങ്ങൾ മീഡിയയുടെ മുന്നിൽ തന്നെ വരുന്നത്, നിങ്ങളുടെ ക്യാമറയുടെ മുമ്പിൽ തന്നെ വരുന്നത്.
അതെ
അതുവരെ സുരേഷ് ഏട്ടനുള്ള പ്രാർത്ഥന ആയിരുന്നു എന്നും ഈ നിമിഷം വരെ.
ഓക്കെ, അപ്പോൾ ഇന്ന് ഈ സന്തോഷ നിമിഷത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളിപ്പോൾ കുട്ടിയായിട്ട് വന്നിരിക്കണം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
കാണാൻ സാധിക്കുന്നുള്ള ഉറപ്പുണ്ടോ?
സുരേഷ്
ഏ അങ്ങനെ അറിയില്ല.
ഏട്ടൻ
എന്ത് എന്താന്ന് വെച്ചാ തിരക്കുണ്ടെങ്കിലേ നമുക്ക്.
ഏട്ടൻ്റെ കണ്ണിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അതെ.
ആഹാ, ഓക്കെ. അപ്പോൾ എന്നാണ് കുട്ടിയുടെ ആ, തലമുടി മൊട്ട അടിക്കുന്നത്?
ഇപ്പൊ ഞങ്ങളൊരു ഏട്ടന്റെ കണ്ണേതിന് ശേഷം പോണം എന്നുള്ളത് വിചാരിച്ചിട്ട് നിക്കണത്.
നാളെ ഏട്ടനെ കണ്ടതിന് ശേഷം ജഡ അതുവരെ പ്രാർത്ഥന മുരുകനോടുള്ള പ്രാർത്ഥനയായിരുന്നു.
ഓക്കെ.